തിരുവനന്തപുരം varkalaയിൽ യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ റെയിൽവേ പോലീസിന് അപേക്ഷ നൽകും. സുരേഷ് കുമാറിനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് നീക്കം.
പ്രതിക്കൊപ്പം ട്രെയിനിലുണ്ടായിരുന്ന സുഹൃത്ത് ലാലുവിനെ ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു. ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചു. തലച്ചോറിനും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ ശ്രീകുട്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഗോകുൽനാഥ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ഗോകുൽ, good morning. നമുക്ക് ആദ്യം അറിയേണ്ടത് ശ്രീകുട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. എന്തെങ്കിലും പുരോഗതി ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് പറയുന്നുണ്ടോ? ഒപ്പം ഈ കേസിൽ ഇന്നലെ നിർണായകമായിട്ടുള്ള ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്, CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന വിവരമുണ്ടായിരുന്നു. ഇതിലെങ്ങനെയാണ് ഇനി അന്വേഷണം പുരോഗമിക്കുന്നത്?
ശ്രുതി, കീർത്തന, പെൺകുട്ടിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണ്. അതേസമയത്ത് തന്നെ മരുന്നുകളോട് പ്രതികരിക്കുന്നുമുണ്ട് എന്നുള്ളതാണ്. ആന്തരിക രക്തസ്രാവമുണ്ട്, തലച്ചോറിനും നട്ടെല്ലിനും പരിക്കുണ്ട്, തലച്ചോറിന് ഗുരുതരമായ ക്ഷതമുണ്ട് എന്നുള്ളതാണ് എന്തായാലും നിലവിൽ അറിയാൻ സാധിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസം മെഡിക്കൽ ബോർഡ് യോഗം കൂടിയിട്ടാണ് തുടർ ചികിത്സകൾ എങ്ങനെ വേണമെന്നുള്ള കാര്യത്തിലൊക്കെ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ന്യൂറോ വിഭാഗത്തിൻ്റെയും ന്യൂറോ സർജറി വിഭാഗത്തിൻ്റെയും മേൽനോട്ടത്തിലാണ് ഇപ്പോൾ നിലവിൽ ഈ പരിശോധനകളും അതേപോലെ തന്നെ തുടർ ചികിത്സകളും നടന്നു വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ ചികിത്സയിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്നുള്ളതാണ് കുട്ടിയുടെ മാതാവ് ഇപ്പോൾ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാതാവ് ചികിത്സയിൽ പിഴവുകളുണ്ട്, അല്ലെങ്കിൽ ചികിത്സ പൂർണ്ണ തൃപ്തികരമല്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം മെഡിക്കൽ ബോർഡ് ചേർന്നതിന് ശേഷം ചെറിയ നേരിയ മാറ്റമുണ്ട്, പുരോഗതി ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മെഡിക്കൽ വൃത്തങ്ങളും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. മരുന്നുകളോട് കൃത്യമായി പ്രതികരിക്കുന്നുമുണ്ട്. അതേപോലെ തന്നെ ആന്തരിക രക്തസ്രാവം അടക്കമുള്ളവ നിർത്താനുള്ള ചികിത്സയുമായിട്ടാണ് മുൻപോട്ട് പോകുന്നത്. ഇന്ന് പ്രതിക്കായുള്ള കസ്റ്റഡി അപേക്ഷ railway police നൽകുമെന്നുള്ളതാണ്. നിർണായക CCTV ദൃശ്യങ്ങൾ കേരള എക്സ്പ്രസിനുള്ളിലെ അവസാന ബോഗിയിൽ നിന്ന്, ജനറൽ കോച്ചിനുള്ളിൽ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ്. ഈ നിർണായക വിവരങ്ങൾ കൂടി, അല്ലെങ്കിൽ CCTV ഉൾപ്പെടെയുള്ളവ അഡീഷണൽ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കിക്കൊണ്ടാണ് കസ്റ്റഡി അപേക്ഷയിലേക്ക് കാര്യങ്ങൾ നീങ്ങുക, അല്ലെങ്കിൽ കസ്റ്റഡി അപേക്ഷ railway police നൽകുക എന്നുള്ളതാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ഞായറാഴ്ച രാത്രി 8:30 കൂടി നടക്കുന്ന ഈ സംഭവം, അതിൽ കൂടുതൽ വിവരങ്ങൾ പോലീസിന് കഴിഞ്ഞ ദിവസം ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ ആക്രമണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ?
ശരി,
പ്രതി ട്രെയിനിന്റെ ബോഗിയിലിരുന്ന് സിഗരറ്റ് വലിക്കുകയും ഈ സമയത്ത്
ഓക്കെ, വ്യക്തമാണ്. ഗോകുൽനാഥാണ് വിശദാംശങ്ങൾ നൽകിയത്.